സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൻ മടിയിൽ വിടരുന്നേതോ ഇരു പാപങ്ങൾ. ലലലാ ലാ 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 ലാ. ലലലാ ലാ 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 ലാ. ലാ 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 ലാ. ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത വീട്ടുകാരെയാണല്ലോ എനിക്ക് കിട്ടിയത്. കണ്ടോ, വെണ്ടക്കയൊക്കെ മുറ്റി മുരടിച്ച് നിൽക്കുന്ന കണ്ടോ? വേണമെങ്കിൽ ആർക്കൊക്കെങ്കിലും പറിച്ചു കൊടുത്തൂടെ? കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നത് എന്തോ കാര്യത്തിനാ? അമ്മച്ചിയേ, അമ്മച്ചിയേ, വെണ്ടക്ക പറിക്കട്ടെ? ഓ, പറഞ്ഞോളെ ഇവിടെ ആരും ഇല്ലല്ലോ. വീട് എന്റെ തന്നെ സർക്കിട്ട് അടിച്ചിട്ട് പോയേക്കുവാ. മാറിക്കോ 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 ദൂരെ, പുഴുവാണി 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 പുഴു. ആ, ദോ വരുന്നുണ്ട്.
ആഹാ, എന്തെടുക്കുവാ mikku ഇവിടെ നിന്നുണ്ട്? വെണ്ടയുടെ മുട്ടിന്നുണ്ട്.
വെണ്ടയ്ക്കയിലെ മുറ്റിയമ്മേ, എന്താ പറിക്കാഞ്ഞത്?
ആ, അത് നമുക്ക് വിത്തിനെടുക്കാം. നമുക്ക് വേറെ നടാൻ വിത്തെടുത്ത്.
ഓ, പുഴു വാട്ടിയേ എന്നെ. അയ്യോ, എനിക്ക് ചൊറിഞ്ഞിട്ട് വയ്യ. അയ്യോ. അമ്മച്ചിയേ, ആ വെളിച്ചെണ്ണ കുപ്പി ഇങ്ങ് എടുത്തേ. മിക്കുമോളെ പുഴു വാട്ടി.
നീ എന്തിനാ ഇപ്പം അതിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറാൻ പോയത്? അതുകൊണ്ടല്ലേ പുഴുവാട്ടിയേ?
ഓ, ഇങ്ങോട്ടൊന്ന് എടുക്കത്. പച്ചമുളക് പിടിച്ചല്ല. എരിവുള്ള മുളകാണോ അമ്മ ഇത്?
ആ, നീ എന്ത് ഇന്ന് നോക്ക്, അന്നേരം അറിയാം എരിവുണ്ടോന്ന്. അല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ ഇതിനകത്ത്, ഒരെണ്ണം എന്തിയേ?
ദാ കിടക്കുന്നു അമ്മച്ചി ഒരെണ്ണം താഴേൽ.
അയ്യോ, നീ എന്തിനത് പിച്ചി കളഞ്ഞത്? അത് കൊള്ളാലോ, ആകെ രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
ഞാൻ പിടിച്ചില്ല അമ്മച്ചി. ഞാനല്ലേ അമ്മച്ചി പിടിച്ചത്.
നീ തന്നെ mikku പിച്ചത്. നീയല്ലേ കുറേ നേരം കൊണ്ട് ഇവിടെ കിടന്ന് വിരകുന്നത്. വേറെ ആരും ഇങ്ങോട്ട് വന്നില്ലല്ലോ. നീ പിച്ചി കളഞ്ഞതാ, എനിക്കറിയാം.
ഞാനിവിടെ നിന്നെന്നുള്ളത് സത്യ, പക്ഷെ പിച്ചില്ല.
പിന്നെങ്ങനാ നല്ലോണം നിന്നൊരു പച്ചമുളക് പിന്നെങ്ങനെ അടി താഴെ വീണത്? ആ
ആ, മുമ്പ് ഒരു അതിശക്തമായ കാറ്റുണ്ടായിരുന്നു.
അങ്ങനെ കാറ്റത്തൊന്നും പച്ചമുളക് താഴെ വീഴത്തില്ല. നീ തന്നെ mikku ഇത് പിച്ചി കളഞ്ഞത്. ഇതിൻ്റെ പണിഷ്മെൻറ്റ് നീ ഇത് തിന്നണം. ഈ താഴെ വീണ് കളഞ്ഞ പച്ചമുളക് നീ തന്നെ തിന്ന് കാണിക്കണം ഇപ്പം.
പച്ചമുളക് തിന്നാൻ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. വേണമെങ്കിൽ ഞാൻ ആരും കാണാതെ ദൂരെ കൊണ്ട് കളയാം.
ഇനിയിപ്പോൾ ആരിത് കാണാനുള്ളേ? ഞാനല്ലായിരുന്നു ഇത് കാണാനുള്ളത്. ഇത് എൻ്റെ സാധനമല്ലയോ? ഞാൻ കണ്ടല്ലോ. ഇനിയിപ്പോൾ ആര് കണ്ടാലും വിഷയമില്ല. എനിക്കേ ഉള്ളു ദണ്ണ പച്ചമുളക് പോയതിനകത്ത് കേട്ടോ. അതുകൊണ്ട് മക്കളിതങ്ങോട്ട് തിന്നാട്ടെ.
നിർബന്ധമാണെങ്കിൽ കൊണ്ടുവാ, ഞാനൊരു കടിയടിക്കാം.
പച്ചമുളക് എടുത്തിട്ട് കളിക്കാനല്ല പറഞ്ഞത്, അത് കടിച്ച് തിന്നാനാ പറഞ്ഞത്.
കണ്ണുണ്ട് വേണയോ? ഞാൻ തിന്നുമല്ലയോ?
ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായേ, mikku തന്നാന്നേ പച്ചമുളക് പറിച്ച് കളഞ്ഞത്. ഇതിൽ നിന്ന് മനസ്സിലായി കേട്ടാ. ഒരു കാര്യം അങ്ങോട്ട് സമ്മതിച്ചു തരത്തില്ല ചെയ്തിട്ട്.
ദേ എന്റെ
ഓ കോൺസെൻട്രേഷൻ.
ആ ആ സാധനം കളയരുത്. ഞാനിവിടെ പച്ചമുളക് തിന്നു കണ്ടില്ലേ? ബാക്കിയുള്ളവൻ അവിടെ എരിഞ്ഞിട്ട് വയ്യ.
പിന്നെ പച്ചമുളകിൻ്റെ തണ്ടയിലിട്ട് കടിച്ചാലേ ഇരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടാ. ഓരോ ദിവസവും ഓരോ പണിയാണല്ലോ mikku നീ ഒപ്പിച്ച് വെക്കുന്നത്. ഏ?
എത്ര പണി കിട്ടിയാലും മിക്കൂനെ തോപ്പിക്കാനാവില്ല മക്കളെ. കാരണം രണ്ടു ദിവസമായിട്ട് mikku ട്യൂഷന് പോകുന്നുണ്ട്. അപ്പൊ ഗൈസ്, മിക്കുമോൾക്ക് കിട്ടിയ പണിയുണ്ടല്ലോ എല്ലാവരും. ആ, എന്റെ വിധി അല്ലാതെ. എല്ലാവരും മിക്കുന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. Tata, bye bye. എന്താ ഗൈസ്? ടാറ്റാ.